നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നമ്മൾ ധനത്തെ ആകർഷിക്കാൻ വേണ്ടി പല രീതിയിലുള്ള ക്രിയകൾ ചെയ്തിട്ടുണ്ട്, ചെയ്ത് പരീക്ഷിച്ചവരുണ്ട്. അതുപോലെ അതൊക്കെ വിജയിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ സക്സസ് ആയിട്ട് മറുപടി തന്നവരുമുണ്ട്. എന്നാൽ ചിലർക്കൊന്നും അത് സാധ്യമാകുന്നുമില്ല. അത് യഥാവിധി നമ്മൾ ആ ഒരു കാര്യത്തിന് വേണ്ടി കഠിനമായിട്ട് പ്രയത്നിക്കണം, ഒന്നാമത്. രണ്ടാമത്, നമ്മൾ വളരെയധികം വിശ്വസിക്കുക എന്നുള്ളതാണ്. വിശ്വസിച്ച് ചെയ്ത് നമ്മൾ പ്രകൃതിയിലേക്ക് അല്ലെങ്കിൽ പ്രപഞ്ച ശക്തിയിലേക്ക് ഒരു കാര്യം നമ്മൾ ഏൽപ്പിച്ചു കൊടുത്താൽ അത് നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എപ്പോഴും നമ്മൾ നെഗറ്റീവ് തന്നെ പറയുകയാണെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുക. അതായത് ഒരു ഉദാഹരണത്തിനൊരു കാര്യം പറയാം. അതായത് എനിക്കെപ്പോഴും കടമാണ്, എനിക്ക് ഈ കടം വീട്ടാൻ സാധിക്കുന്നില്ല, എനിക്കെപ്പോഴും പ്രയാസമാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, എനിക്ക് മാത്രമേ ഇങ്ങനെയുള്ളൂ. ഇതൊക്കെ ഇപ്പം ഇത്രയും പറഞ്ഞ വാക്കുകൾ നിരന്തരം ആളുകൾ ജീവിതത്തിൽ ഉപയോഗിക്കുന്നതാണ്. ഇത് ഫുള്ള് നെഗറ്റീവാണ്. ഇത് തന്നെ നിരന്തരം നമ്മൾ പ്രകൃതിയിലേക്ക് അല്ലെങ്കിൽ പ്രപഞ്ചത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആ ശക്തി നമുക്ക് തിരിച്ചു തരുന്നതും അതുതന്നെയായിരിക്കും. നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട്, നിങ്ങൾക്ക് സമ്പത്തില്ലെങ്കിലും പണമില്ലെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മെഡിറ്റേഷനിലൂടെ ഇങ്ങനെയുള്ള പോസിറ്റീവ് വാക്കുകൾ പറഞ്ഞ് പഠിക്കണം. അതായത് നമ്മൾ അതിന് ഒരു മണിക്കൂറോ അരമണിക്കൂറോ സമയം കണ്ടെത്തുക. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ചിന്തിക്കുകയും പറയുകയും പോസിറ്റീവ് കാര്യങ്ങൾ പറയുക. പിന്നീട് എപ്പോഴെങ്കിലും നമ്മളുടെ മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ വളരെയധികം പെട്ടെന്ന് തന്നെ അത് ഇഗ്നോർ ചെയ്ത് പോസിറ്റീവ് ചിന്തയിലേക്ക് നമ്മൾ മറികടക്കണം. അങ്ങനെയല്ല, എനിക്ക് സമ്പൽ സമൃദ്ധിയുണ്ട്, ഐശ്വര്യമുണ്ട്, എനിക്ക് വളരെയധികം ഓരോ ദിവസം ചെല്ലും തോറും എൻ്റെ ജീവിതം ഡെവലപ്പാകുന്നു, ഞാൻ വിചാരിച്ച ഉദ്ദേശിച്ച വീട് ഞാൻ വെക്കും, അതുപോലെ ഞാൻ അത് വെച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ വീടൊക്കെ അങ്ങ് സ്വപ്നം കാണുക. അതുപോലെ നമ്മൾ ഒരു പുതിയ വാഹനം വാങ്ങി, അതുപോലെ മറ്റുള്ള ഏത് കാര്യങ്ങൾ, നിങ്ങളൊരു പുതിയ ജോബിന് പോകുന്നു, അതിൽ നിന്ന് നിങ്ങൾക്ക് വളരെയധികം സാലറി ലഭിക്കുന്നു, അതുപോലെ നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നു, നിങ്ങൾ ആ ബിസിനസ്സിൽ വളരെയധികം മെച്ചപ്പെട്ട് വളരെ നല്ല രീതിയിൽ ഉയർന്ന നിലയിലെത്തുന്നു. ഇങ്ങനെയുള്ള രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള നിങ്ങളുടെ ലൈഫിൽ ഏതെല്ലാം രീതിയിലുള്ള പോസിറ്റീവ് ചിന്തകളാണോ നിങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഒരു ഉദാഹരണമായിട്ടാണ്. അപ്പോൾ നെഗറ്റീവ് ചിന്തകൾ എപ്പോഴും കളയുക. ഇനി നിങ്ങളുടെ വീട്ടിൽ, ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് നിങ്ങളുടെ വീട്ടിൽ ഒരു അച്ഛനും മോനും നിങ്ങളും, അല്ലെങ്കിൽ അച്ഛനും മോളും നിങ്ങളും ഒക്കെ ഒരു വർക്ക് ചെയ്യുന്ന ആളാണ്. ജീവിതത്തിൽ വീട്ടിൽ നിന്ന് എല്ലാവരും ജോബിന് പോകുന്ന ആളുകളാണ്. എല്ലാവരുടെ കയ്യിലും അത്യാവശ്യം നല്ല രീതിയിലൊരു വരുമാനം ലഭിക്കുന്നുണ്ട്. പക്ഷേ ആ വരുമാനം നമുക്ക് ശരിയായ ദിശയിൽ നമുക്ക് സാധ്യമാകുന്നില്ല. ഇനി അത് ഒന്നാമത്തത്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഒരാൾ വീട്ടിൽ നിന്ന് അധ്വാനിക്കാൻ പോകുന്നു, ഓരോ രീതിയിലും നമുക്ക് കരകയറാൻ സാധിക്കുന്നില്ല. ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും വീട്ടിൽ ഒരാളെങ്കിലും അധ്വാനിക്കാൻ പോകുന്നവരുണ്ടാകും. സ്ത്രീയായാലും പുരുഷനായാലും ഒരാളെങ്കിലും വീട്ടിൽ അധ്വാനിക്കാൻ പോകാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ വീട്ടിൽ ആരാണോ ജോലി ചെയ്യുന്നത് അവരുടെ കയ്യിൽ ഒന്നും, അതുപോലെ ഇപ്പം നിങ്ങളുടെ വീട്ടിൽ 3 പേര് പോകുന്നുണ്ട്, പുറത്തിറങ്ങി ജോലിക്ക് പോകുന്നവരാണെങ്കിൽ 3 പേർക്കും ഓരോന്ന്.
അതുപോലെ വീട്ടിലും ഒരെണ്ണം, അങ്ങനെ 4 എണ്ണം. ഇനി നിങ്ങളുടെ വീട്ടിൽ നിന്ന് 2 പേരാണ് പോകുന്നത് വെച്ചാൽ 2 പേർക്കും ഓരോന്നും, നിങ്ങളുടെ വീട്ടിലേക്ക് ഒന്നും, അങ്ങനെ 3 എണ്ണം. നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇവിടെ പറയുന്ന ഒരു ക്രിയയെക്കുറിച്ചാണ് പറയുന്നത്. ഇത് നിങ്ങൾ ചെയ്തു വെക്കുക. നമുക്ക് ധനം ആകർഷിച്ച് നമ്മളുടെ വീട്ടിലേക്ക് വരണമെങ്കിൽ ഈ ഒരു കാര്യം, ഈ ഒരു ക്രിയ മാത്രം ചെയ്തു വെച്ചത് കൊണ്ട് ആകില്ല. നമ്മളുടെ വീട്ടിൽ വളരെയധികം ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വേണം. അതിന് നമ്മൾ വീടും പരിസരവും വൃത്തിയാക്കണം, വീടിൻ്റെ അകം വൃത്തിയാക്കണം, നമുക്ക് തന്നെ ഒരു ശുചിത്വം വേണം. അതുപോലെ നമ്മളുടെ പൂജാമുറിയും അടുക്കളയും ഒരുപോലെ ശുചിത്വമുള്ളതായിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ മോശപ്പെട്ട വാക്കുകൾ നമ്മളുടെ വീട്ടിൽ സംസാരിക്കാൻ പാടില്ല. ഇങ്ങനെ പലവിധ കാര്യങ്ങൾ ഉണ്ട്. ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നവർക്ക് ഏറ്റവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവുമാണ്. എസ്പെഷ്യലി നമ്മളുടെ അടുക്കളയിൽ നിന്ന് പ്രാഗി പറയുകയോ അല്ലെങ്കിൽ എപ്പോഴും കുടുംബകലഹം ഉണ്ടാവുകയോ ചെയ്യുന്ന വീട്ടിൽ എപ്പോഴും കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു ഐക്യം ആ വീട്ടിലുണ്ടാകില്ല. അത് മാത്രമല്ല, എപ്പോഴും ആ വീട്ടിലൊരു ദുഃഖവും അതുപോലെ തന്നെ ധനത്തിൻ്റെ ഒരു ലക്ഷണവും ആ വീട്ടിൽ കാണില്ല. എന്നാൽ ഉയർന്ന നിലയിൽ ജീവിക്കാനുള്ളവരാണ്. ആ വീട്ടിലുള്ള സ്ത്രീകളുടെ കുഴപ്പമാണ്. സ്ത്രീകൾ പൊതുവെ എപ്പോഴും ലക്ഷ്മി ദേവിയെ പോലെ ചഞ്ചലയും വളരെ സൗമ്യമായിട്ട് സംസാരിക്കുന്നവരുമായിരിക്കണം. നമുക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളത് നമ്മളുടെ പോലെ വളരെ സമർത്ഥമായിട്ട് വളരെ ഇതായിട്ട് തരണം ചെയ്യാൻ പറ്റിയ ആർക്കും ഈ ഭൂമിയിൽ അതിന് സാധിക്കില്ല. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു ശക്തി തന്നെയാണ്. ആ ശക്തിയുടെ രൂപം ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർക്കറിയാം ആരാണ് സ്ത്രീ എന്നുള്ളത്. ആ ശക്തിയുടെ മുകളിൽ ഒരു ശക്തിയുമില്ല. സാക്ഷാൽ ശിവഭഗവാനെ പോലും നിലനിർത്തി കൊണ്ടുപോകുന്നത് പാർവതി ദേവിയാണ്. ദേവി എന്നൊരു ശക്തി ഇല്ല എങ്കിൽ ഈ പ്രപഞ്ചം തന്നെ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മളുടെ വീട്ടിലുള്ള ഒരു സ്ത്രീ വളരെ നല്ല രീതിയിലാകുമ്പോൾ ആ കുടുംബം വളരെ നല്ല രീതിയിൽ പോകും. ഒരു പുരുഷൻ വളരെ മോശപ്പെട്ട ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുവെങ്കിലും ആ സ്ത്രീക്ക് വളരെ നല്ലൊരു സ്ത്രീയാണെങ്കിൽ ആ സ്ത്രീക്ക് പറഞ്ഞ് നിയന്ത്രിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന ഒരു ക്രിയ, നിങ്ങൾ കുളിച്ച് വളരെ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി, ഒരേ ഒരു പ്രാവശ്യം. അത് നിങ്ങൾക്ക് ശരീരശുദ്ധി ഉള്ളെന്നും അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ കഴിക്കാതെ ഇരുന്നും വേണം ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് മത്സ്യമാംസങ്ങളുണ്ട്, അപ്പോൾ നമുക്ക് രാവിലെ ചെയ്യാം. രാവിലെ നിങ്ങൾ ഈ ഒരു ക്രിയ ചെയ്യാൻ വേണ്ടി നിങ്ങൾ രാവിലെ എഴുന്നേറ്റൊന്ന് കുളിക്കുക. ഒരു ദിവസം ചെയ്താൽ മതി. അങ്ങനെ കുളിച്ചതിന് ശേഷം നിലവിളക്ക് സാധാരണഗതിയിൽ നിങ്ങൾ 5 തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ 5 തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുക. ഈ 2 തിരിയിട്ട് കിഴക്കോട്ടും അതുപോലെ പടിഞ്ഞാറോട്ടും 2 തിരിയിട്ട് കൈകൂപ്പുന്നത് പോലെയാണ് നിങ്ങൾ നിലവിളക്ക് കൊളുത്തുന്നതെങ്കിൽ അങ്ങനെ. അപ്പോൾ ഏത് വിളക്കാണെങ്കിലും നിലവിളക്കാവണം, ഏത് തിരിയാണെങ്കിലും ഇവിടെ പ്രശ്നമില്ല എന്നുള്ളതാണ്. എന്നതിന് ശേഷം നിങ്ങൾ 1 രൂപയുടെ നാണയം നിങ്ങൾ കുളിക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തു വെക്കണം. അതിനുശേഷം നിങ്ങൾ കുളിച്ച് വന്നതിന് ശേഷം ഈ നിലവിളക്കിൻ്റെ മുൻപിൽ നിലവിളക്ക് കൊളുത്തുക. കൊളുത്തിയതിന് ശേഷം ഞാൻ ഇവിടെ പറയുന്ന മന്ത്രം 108 തവണ വളരെ ക്ഷമയോടുകൂടി വളരെ പവർഫുള്ളായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ധനം ആകർഷിച്ച് വരും എന്നുള്ള വളരെ സത്യസന്ധമായിട്ടുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് നിങ്ങളിത് 108 തവണ ജപിക്കുക. ഇത് ജപിക്കുമ്പോൾ പണവും സ്വർണവും ധനവും ഒക്കെ ആയിരിക്കണം നിങ്ങളുടെ മനസ്സിലുണ്ടാവേണ്ടത്. എന്നതിന് ശേഷം കൈ കൂപ്പി ദേവിയോട് അല്ലെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുക, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വളരെയധികം ധനം ആകർഷിച്ചെത്തണം. ഇത് ആദ്യം തന്നെ ചെയ്ത് വെക്കേണ്ടത് നിങ്ങളുടെ അലമാരയ്ക്കകത്ത് അല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് ഈ പൈസ ആരും എടുക്കാൻ പാടില്ല. അപ്പോൾ ഈ ഒരു രൂപ എന്നതിന് ശേഷം ഇത് ജപിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാണ് മന്ത്രം. ഇത് രാവിലെയോ വൈകിട്ടോ ജപിക്കാവുന്നതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ രാവിലെ ജപിക്കുന്നതാണ് വളരെ പവർഫുൾ. അതായത് ഈ വീട്ടിൽ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ കുളിച്ച് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ, വെളുപ്പിനെ എഴുന്നേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ശാന്തതയും സമാധാനവും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് ഇത് എത്തുകയും ചെയ്യും. മറ്റത് നേരം വെളുത്ത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തുനിന്നും എന്തെങ്കിലുമൊക്കെ ഒരു സൗണ്ട്, നമ്മുടെ വീട്ടിലില്ലെങ്കിലും പ്രകൃതിയിൽ നിന്നത് അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തു നിന്ന് അങ്ങനെ പല രീതിയിലുള്ള സൗണ്ടുകൾ നമുക്ക് ഡിസ്റ്റർബൻസ് ആവും. അതുകൊണ്ട് തന്നെ ഇത് വെളുപ്പിനെ ചെയ്യുന്നതാണ് നല്ലത്. വെളുപ്പിനെ എഴുന്നേറ്റ് കുളിയും കഴിഞ്ഞ് നിങ്ങൾ വിളക്കിന് മുൻപിലിരുന്ന് ഇത് 108 തവണ ജപിക്കുക. ജപിച്ചതിന് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു രൂപയെടുത്ത് ആ ഒരു നിങ്ങളുടെ കയ്യിൽ തന്നെ അത് പിടിക്കണം. രണ്ട് വിരൽ കൊണ്ട്, അതായത് നിങ്ങളുടെ വലത്തെ കയ്യിലെ രണ്ട് വിരൽ കൊണ്ട് അത് പിടിച്ചിട്ട് ചൂടാക്കണം. ഈ പൈസ ജസ്റ്റ് ഒന്ന് ആ നിലവിളക്കിൻ്റെ നാളത്തിൽ പിടിച്ച് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം അതവിടെ വെക്കുക. ആ നിലവിളക്കിൻ്റെ അടുത്ത് തന്നെ അതവിടെ വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ധനം ധനം സമൃദ്ധി, അതായത് ഐശ്വര്യം, സമ്പൽ സമൃദ്ധിയും ധനവും നിങ്ങൾക്ക് വേണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് ഇത് വീട്ടിൽ സൂക്ഷിക്കാൻ എടുത്തു വെക്കാം. ആദ്യം തന്നെ ചെയ്യുന്നത് വീട്ടിൽ സൂക്ഷിക്കുക. പിന്നീട് നിങ്ങളുടെ വീട്ടിൽ ആരാണോ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് അവരുടെ പേഴ്സിൽ ഇത് വെക്കാൻ വേണ്ടി ഇത് ചെയ്തതിന് ശേഷം നല്ല ഒരു വൃത്തിയുള്ള പേപ്പറിൽ നിങ്ങൾക്ക് പൊതിഞ്ഞ് പേഴ്സിൽ വെക്കാവുന്നതാണ്. എത്ര ആൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടോ വരുമാനം തേടി, അവർക്കൊക്കെ ഇത് പേഴ്സിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഓരോ പ്രാവശ്യവും ഓരോരുത്തർക്ക് വേണ്ടി ചെയ്യണം. അതായത് ഇന്ന് രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ വീട്ടിൽ വെക്കാൻ വേണ്ടി ചെയ്തെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് ചെയ്യുന്നത് മറ്റുള്ളവരുടെ പേഴ്സിൽ വെക്കാൻ, നിങ്ങളുടെ പേഴ്സിൽ വെക്കാൻ, കുട്ടികളുടെ പേഴ്സിൽ വെക്കാൻ. അപ്പോൾ ആരാണോ വരുമാന മാർഗം തേടി പോകുന്നത് അവരുടെയൊക്കെ പേഴ്സിൽ വെക്കാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇത് ചെയ്യണം. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്യുന്നത് വീട്ടിലേക്ക്, ഒരു പ്രാവശ്യം ചെയ്യുന്നത് ഭർത്താവിൻ്റെ പേഴ്സിലേക്ക് അല്ലെങ്കിൽ ഭാര്യയുടെ പേഴ്സിലേക്ക്, ഇങ്ങനെ ഓരോ പ്രാവശ്യമായിട്ട് നിങ്ങൾ ചെയ്യുക. ഇതിൻ്റെ ഫലം എന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ധനത്തിന് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.